എത്രയും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, പരീക്ഷ കഴിഞ്ഞ് അവധിയുടെ മധുരം നുകർന്ന് ആനന്ദലോകത്തിലായിരിക്കുമല്ലോ എല്ലാവരും. കഴിഞ്ഞ ലക്കത്തിൽ ഗോപിച്ചേട്ടൻ പങ്കുവച്ച അവധി വിനോദങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങളിൽ ചിലരൊക്കെ അക്കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയതായി അറിഞ്ഞു. കൂടുതൽ കാര്യങ്ങൾ ഈ ലക്കത്തിൽ സൂചിപ്പിക്കാമെന്നും പറഞ്ഞിരുന്നു. കയ്യെഴുത്തു മാസികയെപ്പറ്റിയാണ് ഗോപിച്ചേട്ടൻ ഇന്ന് പറയുന്നത്. ലോകത്ത് എല്ലാ ഭാഷകളിലും കയ്യെഴുത്തു മാസികകൾ ഉണ്ട്. ഏതു കാലത്താണ് ഏതു ഭാഷയിലാണ് ഇത് ആരംഭിച്ചത് എന്നറിയില്ല. കേരളത്തിൽ കൈകൊണ്ടെഴുതി പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രം തന്നെ ഉണ്ടായിരുന്നതായി വായിച്ചിട്ടുണ്ട്. ഇല്ലന്റ് മാസിക, ലിറ്റിൽ മാഗസിൻ മുതലായ രൂപങ്ങളും പ്രചാരത്തിലുണ്ട്. വായനശാലകളും വിദ്യാലയങ്ങളും കേന്ദ്രീകരിച്ച് ഇന്നും കയ്യെഴുത്തു മാസിക പ്രവർത്തനം സജീവമായി നടക്കുന്നു. ബാലഗോകുലം എല്ലാ വർഷവും വേനലവധിക്കാലത്ത് കയ്യെഴുത്തു മാസിക പുറത്തിറക്കാറുണ്ട്. ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും മികച്ച പതിപ്പുകൾക്ക് സമ്മാനവും നൽകും. നിങ്ങളിൽ ചിലർക്ക് അതിൻ്റെ അനുഭവങ്ങൾ പറയാനുണ്ടാവും. നല്ല കയ്യക്ഷരത്തിൽ മനോഹരമായ ചിത്രങ്ങൾ സഹിതം പുറഞ്ചട്ടയും മുഖചിത്രവുമൊക്കെ ചേർത്ത് കമനീയമാക്കിയ കയ്യെഴുത്തു മാസിക കുട്ടികളുടെ സർഗശേഷിയുടെ അടയാളമാണ്. എങ്ങനെയാണ് ഒരു കയ്യെഴുത്തു മാസിക തയ്യാറാക്കുന്നത്? ആദ്യമായി വേണ്ടത് ഒരു സമ്പാദക സമിതിയാണ്, അതായത് എഡിറ്റോറിയൽ ബോർഡ്. ഏഴെട്ട് കുട്ടികളും അവരെ സഹായിക്കാൻ രണ്ടോ മൂന്നോ മുതിർന്നവരും ചേർന്നാൽ സമ്പാദക സമിതിയായി. നാട്ടിലെ സാഹിത്യ താൽപ്പര്യമുള്ള ഒരു വ്യക്തിയെ കൂടി അതിഥിയായി കൂട്ടാം. സമ്പാദക സമിതി ഒരുമിച്ചിരുന്ന് ആലോചിക്കണം. എത്ര പേജ് വേണം, എന്തെല്ലാം വിഷയങ്ങൾ വേണം, ആരുടെയൊക്കെ സന്ദേശങ്ങൾ വാങ്ങണം, എന്ന് പ്രസിദ്ധീകരിക്കണം, ഇതൊക്കെ തീരുമാനിക്കണം. നല്ല കയ്യക്ഷരമുള്ള ഒന്ന് രണ്ടാളെ കണ്ടെത്തണം. ചിത്രങ്ങൾ വരച്ചു ചേർക്കാനും മുഖചിത്രം തയ്യാറാക്കാനും ആളു വേണം. പലതവണ കൂടിയിരുന്നും ആലോചിച്ചും അന്വേഷിച്ചും ആശങ്കപ്പെട്ടും ഒക്കെയാണ് ആ അത്ഭുതം പിറവിയെടുക്കുന്നത്. പതിപ്പിൻ്റെ ഭംഗിയേക്കാൾ അതിനു പിന്നിലെ അധ്വാനത്തിനാണ് സൗന്ദര്യം. അതനുഭവിച്ചറിഞ്ഞവർ വീണ്ടും വീണ്ടും ഈ പരിശ്രമം തുടരും.
നാട്ടിലെ എല്ലാ കുട്ടികളെയും നിങ്ങൾക്കറിയാമോ? പല സ്കൂളുകളിൽ പല സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം ഒരുമിച്ച് കാണാനും ആനന്ദിക്കാനും ഒരവസരം വേണ്ടേ? നമ്മുടെ കയ്യെഴുത്തു മാസിക അതിനു വേദിയാവണം. സമ്പാദക സമിതിയിലെ അംഗങ്ങൾ എല്ലാ വീട്ടിലും എത്തണം. ഓരോ കുട്ടിക്കും ഒരു കടലാസ് നൽകണം. കഥയോ കവിതയോ ചിത്രമോ ചെറിയ കുറിപ്പോ മറ്റേതെങ്കിലും വിഷയമോ അവർ എഴുതട്ടെ. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടുമെത്തി അതെല്ലാം ശേഖരിക്കണം. മെച്ചപ്പെട്ട രചനകൾ ഉൾപ്പെടുത്താം. ചിലതൊക്കെ ഒന്നുകൂടി മെച്ചപ്പെടുത്തിയെടുക്കേണ്ടി വരും. പരമാവധി രചനകൾ കയ്യെഴുത്തുമാസികയിൽ ഉൾപ്പെടുത്തണം. അതിൻ്റെ പ്രകാശന ചടങ്ങിൽ എല്ലാവരും വരണം. ഉദ്ഘാടനത്തിന് പഞ്ചായത്ത് പ്രസിഡന്റിനെയോ അതുപോലെ പ്രമുഖരായ വ്യക്തികളെയോ വിളിക്കണം. കുട്ടികളുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നിങ്ങളുടെ സ്ഥലത്ത് നടന്നാൽ എന്തായിരിക്കും അതിൻ്റെ ആനന്ദം? എന്താ ഒരു കയ്യെഴുത്തു മാസികയ്ക്ക് വേണ്ടി ഒന്ന് പരിശ്രമിക്കാമെന്ന് തോന്നുന്നുണ്ടോ? കൂട്ടുകാരുടെ നേതൃത്വത്തിൽ നടന്ന കയ്യെഴുത്തു മാസികാ വിശേഷങ്ങൾ മയിൽപീലിക്ക് എഴുതുമല്ലോ. പ്രിയപ്പെട്ട കുട്ടികളെ, ഈ വിഷുക്കാലം നിങ്ങളുടെ സർഗാത്മകതയുടെ പൂക്കാലമാവട്ടെ. എല്ലാ കുടുംബാംഗങ്ങൾക്കും മയിൽപീലിയുടെ ഫലസമൃദ്ധമായ വിഷു നവവത്സരാശംസകൾ. സ്നേഹപൂർവം ഗോപിച്ചേട്ടൻ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.